ഇന്ത്യയിൽ സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി ഒരു ബിസിനസ് കേന്ദ്രം. ആഗോള വിപണിയിലെ എല്ലാ ബിസിനസ് എതിരാളികളെയും തോൽപ്പിച്ച് സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുമായി രംഗത്തെത്തിയ ബിസിനസ് ശൃംഖല ഡെക്കാത്തലോൺ. ഇന്നവർ 69 രാജ്യങ്ങളിലായി 2080-ലധികം സ്റ്റോറുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് ഉൽപ്പന്ന റീറ്റെയിലിംഗ് ശൃംഖലയായി മാറിയിരിക്കുന്നു. ഇന്നും എതിരാളികൾക്ക് പഞ്ഞമില്ലാതെ തുടരുന്ന ഡെക്കാത്തലോണിന് പുതിയ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിയാണ് ഡെക്കാത്തലോണിന്റെ പുതിയ വെല്ലുവിളി. ഫ്രഞ്ച് റീറ്റെയിലറായ ഡെക്കാത്തലോണിനെ വെല്ലുവിളിക്കാൻ ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ റിലയൻസ് റീറ്റെയിൽ എത്തുകയാണ്. ഡെക്കാത്തലോൺ മാതൃകയിൽ സ്പോർട്സ് മേഖലയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ശൃംഖലയാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് 8000 തൊട്ട് 10,000 ചതുരശ്ര അടിയിൽ വിൽപ്പന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനാണ് നീക്കം. ഈ ശൃംഖലയ്ക്ക് ഇതുവരെ പേരിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡെക്കാത്തലോണിന്റേതിന് സമാനമായ ബിസിനസ് മോഡലാണ് റിലയൻസ് പരീക്ഷിക്കാൻ പോകുന്നതെന്നാണ് വിവരം. 2009-ലാണ് ഡെക്കാത്തലോൺ ഇന്ത്യയിലെത്തുന്നത്. കോവിഡിന് ശേഷം വൻ കുതിപ്പാണ് ഇന്ത്യയിൽ ഡെക്കാത്തലോണിൽ ഉണ്ടായിരിക്കുന്നത്. 2021-ൽ 2079 കോടിയും 2022-ൽ 2936 കോടിയും 2023-ൽ 3955 കോടിയുമായിരുന്നു വരുമാനം. ഓരോ വർഷവും കുറഞ്ഞത് 10 സ്റ്റോറുകൾ വീതം ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിൽ സ്ഥാപിക്കുകയാണ് ഡെക്കാത്തലോണിന്റെ പദ്ധതിയെന്ന് കമ്പനിയുടെ Chief Retail and Countries Officer Steve Dykes പറഞ്ഞിരുന്നു. ഓൺലൈനിലും കമ്പനി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചൈനീസ് ഫാഷൻ കമ്പനിയായ ഷെയ്ൻ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ റിലയൻസ് ശ്രമിക്കുന്നുവെന്ന വാർത്തകൾക്കിടയിലാണ് ഡെക്കാത്തലോണിന്റെ കാര്യവും വരുന്നത്. 2008-ൽ ക്രിസ് ഷു എന്ന ആളാണ് ഷെയ്ൻ സ്ഥാപിച്ചത്. അതിർത്തി സംഘർഷത്തെ തുടർന്ന് 2020-ൽ ചൈനീസ് ആപ്പുകൾക്ക് വിലക്കേർപ്പെടുത്തിയ കൂട്ടത്തിൽ ഷെയ്നിനും വിലക്കുണ്ടായിരുന്നു. ഡെക്കാത്തലോൺ എന്ന ബ്രാൻഡ് ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയതിനു പിന്നിൽ പറയാനൊരു കഥ തന്നെയുണ്ട്. 1976-ൽ ഫ്രാൻസിലെ ശതകോടീശ്വരനും വ്യവസായിയുമായിരുന്ന മിഷേൽ ലെ ക്ലർക്ക് സ്ഥാപിച്ചതാണ് ഡെക്കാത്തലോൺ. ആദ്യമൊക്കെ ചെറിയൊരു സ്റ്റോറായിട്ടായിരുന്നു തുടങ്ങി വെച്ചത്. സ്പോർട്സ് ആരാധകരുടെ എണ്ണം വർദ്ധിച്ചത് ഡെക്കാത്തലോണിന് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. ഒരു ദശാബ്ദത്തിനു ശേഷം ഡെക്കാത്തലോൺ എന്ന ബ്രാൻഡ് വിവിധ രാജ്യങ്ങളിലായി വ്യാപിക്കാൻ തുടങ്ങി. Germany, Spain, Italy, Brazil, Portugal, UK, India, China, തുർക്കി തുടങ്ങിയ നിരവധി രാജ്യങ്ങളിലും പ്രദേശങ്ങളുമായി ഇത് വ്യാപിച്ചു. ഇതേ തുടർന്ന് 100-ലധികം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു വലിയ സാമ്രാജ്യമായി മാറാൻ അധികം സമയമെടുത്തില്ല. കമ്പനി അതിന്റെ ഉൽപ്പന്നങ്ങളുടെ ഗവേഷണം, അതിന്റെ ഡിസൈൻ, ഉൽപാദനം, ലോജിസ്റ്റിക്സ്, വിതരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. തുടർന്ന് ബിഗ് ബോക്സ് സ്റ്റോറുകളിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തം ബ്രാൻഡുകൾ നേരിട്ട് വിപണനം ചെയ്യാനും തുടങ്ങി. ടെന്നീസ് റാക്കുകൾ മുതൽ നൂതന സ്കൂബ ഡൈവിംഗ് ഉപകരണങ്ങൾ വരെ സാധാരണയായി ശരാശരി 4000 മീറ്റർ സ്ക്വയർ വലിപ്പമുള്ള ബിഗ് ബോക്സ് സൂപ്പർ സ്റ്റോറുകളിൽ ചില്ലറ വ്യാപാരമായി സ്പോർട്സ് സാധനങ്ങളുടെ വിശാലമായ ശ്രേണി ഇവർ ആരംഭിച്ചിരുന്നു. ഡെക്കാത്തലോൺ ഗ്രൂപ്പ് അതിന്റെ ഉൽപ്പന്നങ്ങൾ 20-ലധികം ബ്രാൻഡുകൾക്ക് കീഴിൽ വിപണനം ചെയ്യുന്നുമുണ്ട്. കൂടാതെ പ്രതിവർഷം 40 പേറ്റന്റുകൾ വരെ ഇവർ രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. യൂറോപ്യൻ വിപണിയിൽ ഡെക്കാത്തലോണിന്റെ പ്രധാന എതിരാളിയാണ് ഇന്റർസ്പോർട്സ്. എന്നിരുന്നാലും നിലവിൽ ഇന്റർസ്പോർട്സിനെയും കടത്തിവെട്ടി സ്പോർട്സ് രംഗത്ത് കുതിക്കുകയാണ് ഡെക്കാത്തലോൺ.